ഓം ശ്രീ ആഞ്ജനേയ നമ. M S V four astro റിസർച്ചിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ എം എസ് vineeth. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി ആറിനാണ് മഹാശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഈ വ്രതം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ജീവിതത്തിലെ സമസ്ത അപരാധവും പരമശിവൻ ക്ഷമിക്കുന്നതാണ് ഈ വ്രതത്തോടു കൂടി. അതുപോലെ വ്രതം അനുഷ്ഠിക്കുമ്പോൾ രണ്ട് രീതിയിൽ വ്രതം അനുഷ്ഠിക്കാം. കഠിനവ്രതവുമുണ്ട്, മധ്യമവ്രതവുമുണ്ട്. കഠിനവ്രതമാകുമ്പോൾ പൂർണ്ണമായും ഭക്ഷണം അതുപോലെ ജലപാനം ഇതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ ആരോഗ്യസ്ഥിതി കൂടി കണക്കിലെടുക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കഠിനവ്രതം എടുക്കണമെന്നില്ല, മധ്യമവ്രതം എടുത്താൽ മതിയാവും. അതാകുമ്പോൾ ഒരു നേരം ആഹാരം അതുപോലെ തിളപ്പിച്ചാറിച്ച ജലം സേവിക്കാവുന്നതാണ്. മധ്യമവ്രതമാകുമ്പോൾ പഴവർഗ്ഗങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ സേവിക്കാവുന്നതാണ്. ഇതൊക്കെയാണ് വ്രതത്തിന്റെ രണ്ട് തലങ്ങൾ. അപ്പോൾ ഈ വ്രതം അനുഷ്ഠിക്കുമ്പോൾ തലേ ദിവസം മുതൽ, വ്രതത്തിന്റെ തലേ ദിവസം, വ്രതത്തിന്റെ അന്ന്, അടുത്ത ദിവസം, മൂന്ന് ദിവസം പൂർണ്ണമായും മത്സ്യമാംസാദികൾ ഒഴിവാക്കേണ്ടതാണ്. വ്രതത്തിന്റെ അന്ന് ഞാൻ പറഞ്ഞ പോലെ രണ്ട് രീതിയിൽ വ്രതം അനുഷ്ഠിക്കാം. അതുപോലെ അന്നത്തെ രാത്രിയിൽ ഉറങ്ങാൻ പാടുള്ളതല്ല. ഉറക്കം ഒഴിവാക്കി ശിവ പഞ്ചാക്ഷരം നൂറ്റെട്ട് തവണ ജപിക്കുക. കുളിച്ച് ശുദ്ധിയോടുകൂടി വിളക്കിന്റെ മുന്നിലിരുന്ന് ജപിക്കുക. അടുത്ത ദിവസം ശിവക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ചുകൊണ്ട് വ്രതം മുറിക്കാവുന്നതാണ്. ഇങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ട കുറച്ച് ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇതിന്റെ ഒരു പൂർണ്ണമായ വീഡിയോ ഞാൻ ആൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്യാം. നിങ്ങൾ എൻ്റെ പൂർണ്ണമായ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നല്ലൊരു ശിവരാത്രി വ്രതം നേരുന്നു. നന്ദി, നമസ്കാരം.